സ്നേഹിതരെ, മാത്തുക്കുട്ടിയെക്കുറിച്ച് ഒരു കഥയാണ്. മാത്തുക്കുട്ടി ചക്ക പറിക്കുവാനായിട്ട് പ്ലാവിൽ കയറുകയാണ്. എന്നാൽ ആ പ്ലാവിൽ നിന്നും താഴോട്ട് വീഴുകയാണ്. ആ താഴേക്ക് വീണപ്പോൾ അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ പോലും പറ്റുന്നില്ല. അത്രമാത്രം ശരീരം മുഴുവൻ വേദന. ഇത് കണ്ട മാത്തുക്കുട്ടിയുടെ വീട്ടുകാർ എല്ലാവരും ഓടിക്കൂടുകയാണ്. അങ്ങനെ വീട്ടുകാരും നാട്ടുകാരുമെല്ലാം ഒന്നിച്ച് വന്നപ്പോൾ മാത്തുക്കുട്ടിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റുന്നില്ല എന്ന് മനസ്സിലാകുകയാണ്. അങ്ങനെ അവർ ഒരു തീരുമാനത്തിലേക്ക് കടന്നു വരികയാണ്. ആംബുലൻസ് വിളിക്കാം, ഇദ്ദേഹത്തെ ഉടനെ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാം എന്ന്. എന്നാൽ അവിടെയുള്ളവർ രണ്ട് ചേരിയായിട്ട് തിരിയുകയാണ്. ഒരു കൂട്ടർ പറയുകയാണ്, മാത്തുക്കുട്ടിക്ക് ഞങ്ങളോടാണ് കൂടുതൽ സ്നേഹം, ഞങ്ങൾക്കും മാത്തുക്കുട്ടിയോട് അതുപോലെ സ്നേഹമുണ്ട്, ആയതിനാൽ ഞങ്ങൾ മാത്തുക്കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന്. മറ്റൊരു കൂട്ടർ പറയുകയാണ്, അല്ല, മാത്തുക്കുട്ടിക്ക് ഞങ്ങളോടാണ് കൂടുതൽ സ്നേഹം, ആയതിനാൽ മാത്തുക്കുട്ടിയെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം എന്ന്. ആംബുലൻസ് വരികയാണ്, ഈ മാത്തുക്കുട്ടിയുടെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. എന്നാൽ ഇവർ തർക്കിച്ചു കൊണ്ടേയിരുന്നു, തർക്കിച്ചു കൊണ്ടേയിരുന്നു. അവസാനം ആംബുലൻസ് സ്റ്റാർട്ടാക്കുകയാണ്. ഒരു കൂട്ടർ മുഴുവനും ആംബുലൻസിലേക്ക് കയറുകയാണ്. മാത്തുക്കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആശുപത്രിയിൽ എമർജൻസിയുടെ വാതിൽക്കൽ നിൽക്കുകയാണ്. അവിടെ നിന്നപ്പോൾ ആംബുലൻസിൻ്റെ വാതിൽ തുറക്കുകയാണ്. ആംബുലൻസിൻ്റെ പുറകിലത്തെ വാതിൽ തുറന്നപ്പോഴാണ് മനസ്സിലായത് ആംബുലൻസിൽ മാത്തുക്കുട്ടി ഇല്ല എന്ന്. വാസ്തവത്തിൽ മാത്തുക്കുട്ടി എവിടെയാണോ കിടന്നത് അവിടെ തന്നെ കിടപ്പുണ്ട്. എന്നാൽ സംഭവിച്ചത് ഇങ്ങനെയാണ്. എല്ലാവരും വഴക്ക് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും വഴക്കിന് പുറകെ പോവുകയാണ്. ഒരാൾ ഈ ആംബുലൻസിൻ്റെ വാതിലടയ്ക്കുന്നു, വാ പോകാമെന്ന് പറയുന്നു. എല്ലാവരും അതിൽ കയറി പോകുകയാണ്. കയറിയവരെല്ലാം വിചാരിച്ചു മാത്തുക്കുട്ടി ആംബുലൻസിലുണ്ട് എന്ന്. എന്നാൽ വാസ്തവത്തിൽ മാത്തുക്കുട്ടി അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ 10-ാമത്തെ അധ്യായം 41-ാമത്തെ വചനത്തിലാണ് നാം ഇപ്രകാരം കാണുന്നു. യേശു അവളോട് പറഞ്ഞു, മാർത്ത, മാർത്ത, നീ പലതിനെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. വീണ്ടും 42-ൽ ഇപ്രകാരം പറയുകയാണ്, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന്.
തൻ്റെ കുടുംബത്തിൽ അതിഥിയായിട്ട് കടന്നു വരികയാണ് യേശുനാഥൻ. അതിഥിയായി കടന്നു വരുമ്പോൾ അവനെ സ്വീകരിക്കുകയും ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ അവൻ്റെ വാക്കുകൾ ശ്രവിച്ചു കൊണ്ടിരിക്കുകയുമാണ് മറിയം ചെയ്തത്. ഇനി മാർത്ത എന്തിനു വേണ്ടിയിട്ടാണ് ഇത്ര തിടുക്കം കൂട്ടിയത്, അല്ലെങ്കിൽ ഇത്രമാത്രം വ്യാപൃതയായിരിക്കുന്നത്? തൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നവനെ ഏറ്റവും സ്നേഹത്തോടുകൂടെ പരിചരിക്കുവാനായിട്ടാണ്. നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 1 മുതലുള്ള തിരുവചനത്തിൽ കാണുന്നത് 10 കന്യകമാരുടെ ഉപമയാണ്. അതിൽ പറയുന്നു, 5 കന്യകമാർ വിവേകമതികളായിരുന്നവരാണ് ഒരുക്കത്തോടുകൂടെ തങ്ങളോടൊപ്പം എണ്ണയും കരുതിക്കൊണ്ട് മണവാളനെ കാത്തിരിക്കുന്നത്. മണവാളൻ വന്നു കഴിയുമ്പോൾ ചന്തയിൽ പോയി മേടിച്ചു കൊണ്ടുവരാമെന്നല്ല അവർ കരുതിയത്, മറിച്ചോ മണവാളന് വരുന്നതിന് മുമ്പ് തന്നെ മണവാളൻ്റെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുക്കമുള്ളവരായി കാണപ്പെട്ടു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ മാർത്ത ചെയ്യുന്ന കാര്യം എന്താ? മാർത്ത ആ വന്നു കഴിഞ്ഞിട്ടും അടുക്കളയിൽ ഭയങ്കര ബിസിയാണ്. ഈ ബിസിയാണെന്ന് പറയുമ്പോൾ, തിരക്കാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അതിനു മുമ്പ് അവൾ വേണ്ടത്ര ശ്രദ്ധ പാലിച്ചില്ല, ഒരുക്കമുണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാനായിട്ട് സാധിക്കും. മാത്രമല്ല, അവനെ സ്വീകരിച്ച് അവനോടൊപ്പമായിരിക്കുന്നവളോട് പറയുവാനായിട്ട് ആവശ്യപ്പെടുവാണ് യേശുവിനോട്, എൻ്റെ അടുത്ത് വന്ന് എന്നെ സഹായിക്കുക എന്ന്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിൻ്റെ ഭവനത്തിലേക്ക് വന്ന, അല്ലെങ്കിൽ അവരുടെ ഭവനത്തിലേക്ക് വന്ന ആ യേശുനാഥൻ ഒറ്റപ്പെട്ടു പോകുകയല്ലേ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഒരുക്കങ്ങളിലും നമ്മുടെ ആത്മീയ ജീവിതത്തിലുമെല്ലാം നമ്മൾ ക്രിസ്തുവിനെ ഒറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യേണ്ടത്. വിശുദ്ധ കുർബാനയിലൂടെ, വചനത്തിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്ന ആ ദൈവിക സാന്നിധ്യം, നമ്മൾ ആ സാന്നിധ്യത്തെ നമ്മളിലേക്ക് ചേർക്കുകയാണ് ചെയ്യേണ്ടത്, നമ്മളിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വിശുദ്ധ കുർബാനയിലൂടെ കടന്നു വരുമ്പോൾ, വിശുദ്ധ കുർബാനയുടെ ഒരുക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുമ്പോൾ, നമ്മൾ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് പോകുവാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോഴും വിശുദ്ധ കുർബാനയിലായിരിക്കുമ്പോഴും പല വിചാരത്തോടു കൂടെ അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ മനസ്സും ഹൃദയവും ശരീരവും വ്യാപൃതരായിക്കൊണ്ട് കടന്നു വരുന്ന യേശുവിനെ സ്വീകരിക്കുവാൻ സാധിക്കാതെ പോകുന്ന ഒരു ആപത്തിലേക്ക് നമ്മൾ ഒരിക്കലും കടന്നു ചെല്ലുവാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ആയതിനാൽ ഒരുക്കമുള്ളവരായി തീർന്നതിന് ശേഷം യേശുവിനെ വിശുദ്ധ കുർബാനയിലൂടെ അതുപോലെ തന്നെ വചനത്തിലൂടെ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അതിനാൽ പ്രിയപ്പെട്ടവരെ, മാർത്തയിൽ നിന്നും അതുപോലെ തന്നെ മറിയത്തിൽ നിന്നും നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യം ഇതാണ്. നമ്മൾ മാർത്തയെ പോലെ യേശുവിനെ സ്വീകരിക്കുന്നവനും മറിയത്തെ പോലെ യേശുവിനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുന്നവരുമായി മാറണം. എന്നാൽ ഇവിടെ തിരുത്തൽ ഇപ്രകാരമാണ്. എന്താണ്? നമ്മൾ ഒരു മാർത്തയെ പോലെ നമ്മൾ ഒരുക്കമുള്ളവരായി കാണപ്പെടണം. എന്ത്? യേശുനാഥൻ നമ്മളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ. ഒപ്പം തന്നെ കടന്നു വരുമ്പോൾ പിന്നെ മറ്റുള്ള കാര്യമല്ല, മറിച്ചോ യേശുവിനോട് കൂടെ ആയിരിക്കണം എന്നുള്ളതാണ്. ആയതിനാൽ നമുക്കും പ്രാർത്ഥിക്കാം. യേശുവിനെ അറിഞ്ഞു കഴിയുമ്പോൾ, യേശുവിനെ അറിയുമ്പോൾ, അത് ദിവ്യകാരുണ്യത്തിലൂടെ അനുഭവിച്ചറിയുമ്പോൾ, ആ വചനത്തിലൂടെ അനുഭവിച്ചറിയുമ്പോൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കണം പിന്നീട് മനസ്സും ഹൃദയവും ശരീരവും നമ്മൾ വ്യാപൃതരായിക്കൊണ്ട് നമ്മൾ നമ്മുടെ സമയവും നമ്മുടെ കഴിവും നമ്മുടെ സമ്പത്തുമെല്ലാം നശിപ്പിക്കാതിരിക്കുവാനായിട്ട് ശ്രമിക്കാം.